Hi friends, NEWGEN IRONSMITH ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്ക്രാപ്പിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു എമർജൻസി ലൈറ്റ് മോഡലുള്ള ഒരു ലൈറ്റാണിത്. അപ്പോൾ കണ്ടപ്പോൾ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കോമ്പണൻസ് ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി രജിസ്റ്റർ ചെയ്തെടുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെ നമ്മളിത് നമ്മുടെ വർക്ക്ഷോപ്പിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റീസ്റ്റോർ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ജീപ്പാസ് എന്ന ബ്രാൻഡിൻ്റെ ഒരു എമർജൻസി ലൈറ്റ് മോഡലാണിത്. പണ്ടൊക്കെ റാന്തൽ വിളക്കിൻ്റെ മോഡലിൽ ചെയ്തു വരുന്ന ഒരു LED ലൈറ്റാണിത്. അപ്പോൾ ഇത് സ്ക്രൂവെല്ലാം തന്നെ നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നും എന്താണ് അവസ്ഥയെന്നും. അപ്പോൾ നമ്മൾ ആദ്യമായി തന്നെ ഇതിൻ്റെ ഹാങ് ചെയ്യുന്ന ക്ലിപ്പൊന്ന് ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായി ഊരി മാറ്റി നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ബോർഡിൻ്റെ ഡീറ്റെയിൽസിൽ കടക്കാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ബാറ്ററിയും അതുപോലെ തന്നെ ചാർജ് ചെയ്യാനുള്ള ബോർഡും LED-യിലേക്ക് പോകുന്ന കണക്ഷൻസും മാത്രമാണ് ഇതിലുള്ളത്. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വോളിയം കൺട്രോൾ പോലുള്ള ഒരു റെഗുലേറ്റർ ഉപയോഗിച്ച് പവർ അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ലൈറ്റിൻ്റെ പവർ കൂട്ടാനും കുറയ്ക്കാനും കഴിയുന്ന ഒരു മോഡലാണ്. ഇതിൽ ഒറ്റ നോട്ടത്തിൽ ഇതിൻ്റെ കമ്പോണൻസ് ഒന്നും കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് നമുക്ക് കംപ്ലൈൻറ്റ് കാരണമെന്ന് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇതിൽ പ്ലഗിലൊന്നും കണക്ട് ചെയ്യുന്നില്ല. ആദ്യത്തെ ഇതിൽ വല്ല വെള്ളമോ ഒക്കെ മഴയോ ഒക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത് ചാർജ് ചെയ്ത് നോക്കുമ്പോൾ ഒരു അപകടത്തിലേക്ക് കാരണമാകും. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും കമ്പോണൻസ് ഒന്നും കരിഞ്ഞു പോയിട്ടുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. നമുക്കിതിൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കിയതിൽ ഒരു കപ്പാസിറ്ററിൻ്റെ ഔട്ടിലോട്ട് ചെറിയ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ കൈവച്ചൊന്ന് ടച്ച് ചെയ്തപ്പോൾ തന്നെ ആ കപ്പാസിറ്ററിൻ്റെ ലെഗ് ഒടിഞ്ഞു പോയി. അതായത് ഡസ്റ്റ് വന്ന് ഒടിഞ്ഞു പോയതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഇതിൻ്റെ LED-യുടെ മൂടി ഭാഗം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ LED നമ്മൾ ഓരോന്നായിട്ട് നമ്മളൊരു ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ LED എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മുടെ പകുതി പണി ഏകദേശം കഴിഞ്ഞെന്ന് തന്നെ പറയാം. ഭാഗ്യത്തിന് LED working ആണ്. ഇനി ഒരു പക്ഷേ ഈ ബോർഡ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ മറ്റൊരു ബോർഡ് ഉപയോഗിച്ച് നമുക്കിത് വർക്ക് ചെയ്തെടുക്കാം. എന്തായാലും നമുക്ക് ഈ ലൈറ്റിൻ്റെ ബോഡിയെല്ലാം വാഷ് ചെയ്തെടുക്കേണ്ടത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് LED മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതെല്ലാം തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അത്യാവശ്യം അഴുക്കൊക്കെ ഇതിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള നോർമൽ വാട്ടറിൽ ഒരു ചെറിയ ബ്രഷ് ഉപയോഗിച്ച് നമ്മളിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്കിത് അസംബിൾ ചെയ്യാം.
ഇത് വെയിലത്ത് വെച്ച് ഉണങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ ബാക്കി വർക്കിങ്, അതായത് ഇതിൻ്റെ ബോർഡ് കംപ്ലൈൻറ്റ് വല്ല ഷോർട്ടോ ഉണ്ടോ, ബോർഡിൽ വല്ല ഷോർട്ടോ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങളിപ്പോൾ ഈ കാണുന്ന 16 വാൾട്ട് 220 മൈക്രോഫാരറ്റിൻ്റെ കപ്പാസിറ്ററിൻ്റെ ലെഗ് ഡസ്റ്റ് വന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൾട്ടിമീറ്ററിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോഴും അതിൽ വാല്യൂ ഒന്നും കാണിച്ചിരുന്നില്ല. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയതിന് ശേഷം മറ്റൊരു കപ്പാസിറ്റർ ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം ബാക്കി കമ്പോണൻസ് എല്ലാം കൂടി ഇതിൻ്റെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മറ്റൊരു ബോർഡിൽ നിന്ന് ഇളക്കിയെടുത്ത ഈ 16 വാൾട്ടിൻ്റെ കപ്പാസിറ്ററാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ ചെക്ക് ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ബാറ്ററി ഇപ്പോഴും വർക്കിംഗ് ആണ്, അതായത് അതിൽ കുറച്ച് വോൾട്ടേജ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ബാക്കിയുള്ള കമ്പോണൻസ് കൂടി നമ്മളിതിൽ ചെക്ക് ചെയ്ത് നോക്കിയതിൽ ഈ കപ്പാസിറ്ററിൻ്റെ ഒരു പ്രോബ്ലം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ അയൺ ചെയ്ത ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് 12 വോൾട്ടിൻ്റെ പവർ സപ്ലൈ കൊടുത്ത് വർക്ക് ചെയ്യിക്കാം. ഇത് AC-യിലും DC-യിലും ചാർജ് ചെയ്യിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ DC-യിലാണ് ചാർജ് ചെയ്യാൻ പോകുന്നത്. 12 വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്റർ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡാപ്റ്ററിൻ്റെ ഭാഗം കണക്ട് ചെയ്യുന്ന ഭാഗം ചെറിയ ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ടൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ LED കത്തുന്നുണ്ട്. അതിനർത്ഥം ഈ ബോർഡ് ഓണാണ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ബാറ്ററിയിലേക്ക് പവർ പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ പവർ പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററിയിലോട്ടുള്ള കണക്ഷൻ ഓക്കെ ആണ് എന്നാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ LED-യിലോട്ടുള്ള പവറും ചെക്ക് ചെയ്തു, അതും വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കമ്പോണൻസുകളെല്ലാം ഈ ലൈറ്റിൻ്റെ ക്യാബിനിലോട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്തതുപോലെ തന്നെ ബാക്കിയെല്ലാം സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്ത് നമുക്ക് ഇതിലോട്ടൊന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം ചാർജ് ഇട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഓണാക്കി ലൈറ്റ് വർക്കിംഗ് ആണോ, നമ്മൾ Restoration കംപ്ലീറ്റ് ആയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ലൈറ്റുകൾ നമ്മൾ കംപ്ലൈൻ്റ് ആവുന്നത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ബാറ്ററികളാണ്. എന്നാൽ ഇവിടെ ഇതിൻ്റെ ബോർഡ് തന്നെയായിരുന്നു കംപ്ലൈൻറ്റ്. ബോർഡ് ചെറിയ ഷോർട്ടായി കപ്പാസിറ്റർ എന്തോ ലെഡ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള നമ്മുടെ ലൈറ്റുകളൊക്കെ സ്ക്രാപ്പിലോട്ട് പോകുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് കിട്ടിയ ലൈറ്റ് നമ്മൾ ഏകദേശം ശരിയാക്കി എടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ബാറ്ററിക്ക് പകരം നമ്മൾ ലിഥിയം അയൺ ബാറ്ററിയാണ് ഉപയോഗിക്കേണ്ടത്. അത് കൂടുതൽ ലൈഫ് നമുക്ക് കിട്ടുന്നതാണ്. അതിന് കുറച്ച് വിലയും അല്പം കൂടുതലായിരിക്കും.
ഇത്തരത്തിൽ നമുക്ക് സ്ക്രാപ്പിൽ നിന്നും അല്ലാതെയും കിട്ടുന്ന ബോർഡുകളൊക്കെ നമ്മൾ റിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിൽ കൂടുതൽ ഡസ്റ്റ്, ക്ലാവ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്നത് ടിന്നറോ അതുപോലെ തന്നെ ക്ലീനിങ് ലിക്വിഡൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതാണ് പതിവ്. സാധാരണയായി നമ്മൾ ചെയ്തു വരുന്നത് സ്ക്രാപ്പിൽ നിന്നും കിട്ടുന്ന ബോർഡൊക്കെ വാട്ടർ വാഷ് ചെയ്യുന്നതാണ്. വാട്ടർ വാഷ് ചെയ്തിട്ട് അത് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയതിന് ശേഷം മാത്രം അത് അസംബിൾ ചെയ്തെടുക്കുന്നതാണ് പതിവ്. ഇവിടെ ഈ ബോർഡിൽ ഉൾഭാഗത്ത് അത്ര വലിയ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അങ്ങനെ ചെയ്യാതിരുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് നമ്മൾ ഇതുപോലുള്ള സ്ക്രാപ്പിൽ നിന്ന് കിട്ടുന്ന eletronics മോഡ്യൂളുകൾ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് പവർ സപ്ലൈയിൽ ഒരിക്കലും കൊടുക്കരുത്. അത് ഇളക്കി അതിൻ്റെ ഇൻസൈഡ് ഏത് വിധത്തിലാണ് കാണപ്പെടുന്നത് അതെല്ലാം നോക്കി ഒരു മൾട്ടിമീറ്ററോ മറ്റോ ഉപയോഗിച്ച് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഡയറക്റ്റ് പ്ലഗിൽ കണക്ട് ചെയ്യാവൂ. കാരണം മഴ നനഞ്ഞും വെള്ളമൊക്കെ കയറിയതുമായ ഉപകരണങ്ങളായിരിക്കും കൂടുതലും സ്ക്രാപ്പിലുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഡയറക്റ്റ് പ്ലഗിൽ കണക്ട് ചെയ്താൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അങ്ങനെ പൊട്ടിത്തെറിച്ച അനുഭവങ്ങളുമുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ വാട്സാപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് പറയുന്ന കാര്യമാണ്. ഇത്തരത്തിൽ സ്ക്രാപ്പിൽ നിന്നൊക്കെ റേഡിയോ ഒക്കെ കിട്ടി ഡയറക്റ്റ് പ്ലഗിൽ കൊടുത്തു, പൊട്ടിപ്പോയി, പൊട്ടിത്തെറിച്ചു, ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചു പോയി, അങ്ങനെയൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ആരും അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ലൈറ്റ് ഒന്ന് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാർജ് ചെയ്തപ്പോൾ റെഡ് LED അതിൽ കത്തുന്നുണ്ട്. അതിനർത്ഥം ചാർജ് കയറുന്നുണ്ട്, ബാറ്ററിയിൽ ചാർജ് കയറുന്നുണ്ടെന്നാണ് അതിനർത്ഥം. ഇനി നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ ലൈറ്റ് സ്റ്റിൽ വർക്കിംഗ് ആണ്. അപ്പോൾ ഇത് ക്യാമറയുടെ ഒരു ഫോക്കസ് മോഡ് കാരണമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് ലൈറ്റ് കത്തുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഏകദേശം ഒരു 80 രൂപയ്ക്ക് വാങ്ങിയ LED light ഇപ്പോൾ ഭംഗിയായി പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.